പാലക്കാട് മലമ്പുഴ ഡാമിനോട് ചേർന്ന് മാലിന്യ സംസ്കരണ പ്ലാന്റ് ആരംഭിക്കാനുള്ള സർക്കാർ നീക്കത്തിൽ വിശദീകരണവുമായി പാലക്കാട് ജില്ലാ ഭരണകൂടവും കേരള ഖരമാലിന്യ പരിപാലന പദ്ധതി അധികൃതരും. മാലിന്യ പ്ലാന്റ് ആരംഭിക്കുന്നതിനുള്ള ആലോചന മാത്രമേ നടന്നിട്ടുള്ളൂവെന്നും എല്ലാവിധ പഠനങ്ങളും നടത്തി ജനങ്ങളുടെ ആശങ്ക പരിഹരിച്ചു മാത്രമേ മുന്നോട്ടു പോവുകയുള്ളൂവെന്നും ജില്ലാ കളക്ടർ പറഞ്ഞു. സർക്കാർ മലമ്പുഴ ഡാമിന് സമീപം മാലിന്യ സംസ്കരണ കേന്ദ്രം ആരംഭിക്കാൻ നീക്കം നടത്തുന്ന വാർത്ത ജനം ടിവിയാണ് ആദ്യം പുറത്തുവിട്ടത്.
മലമ്പുഴ ഡാമിനോട് ചേർന്ന് പുതുശ്ശേരി പഞ്ചായത്തിലാണ് സയന്റിഫിക് ലാൻഡ് ഫില്ലിംഗ് എന്ന മാലിന്യ സംസ്കരണ കേന്ദ്രം ആരംഭിക്കാൻ സർക്കാർ ഒരുങ്ങുന്നത്. എന്നാൽ പുതുശ്ശേരി പഞ്ചായത്തോ മറ്റ് സർക്കാർ വകുപ്പുകളോ ഒന്നും അറിയാതെ രഹസ്യമായാണ് പദ്ധതി കൊണ്ടുവരുന്നതെന്ന ആക്ഷേപം ശക്തമായതോടെയാണ് പദ്ധതി സംബന്ധിച്ച വിശദീകരണവുമായി ജില്ലാ ഭരണകൂടവും കേരള ഖരമാലിന്യ പരിപാലന പദ്ധതി അധികൃതരും രംഗത്തെത്തിയത്. പാലക്കാട് കളക്ട്രേറ്റിലേക്ക് മാധ്യമപ്രവർത്തകരെ ക്ഷണിച്ച ശേഷമാണ് പദ്ധതിയെക്കുറിച്ച് വിവരിച്ചത്. world ബാങ്കിന്റെയും AIBയുടെയും പിന്തുണയോടെയാണ് സയന്റിഫിക് ലാൻഡ് ഫില്ലിംഗ് പ്രൊജക്ട് നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്നതെന്നും MCFൽ നിന്ന് ഒന്നും ചെയ്യാൻ പറ്റാത്ത മാലിന്യങ്ങൾ സംസ്കരിക്കുകയാണ് ലക്ഷ്യമെന്നും അധികൃതർ പറഞ്ഞു. ആഴത്തിൽ കുഴിയെടുത്ത് 3 അടി കട്ടിയിൽ കളിമണ്ണിട്ട് അതിനു മുകളിൽ HDPE ലൈനറിട്ട് വെൽഡ് ചെയ്യുകയും ഹൈ പ്രഷറിൽ എയറടിച്ച് ടെസ്റ്റ് ചെയ്ത ശേഷം അതിനു മുകളിൽ മെറ്റൽ വിരിച്ച് അതിന്റെയും മുകളിലായി സംസ്കരിക്കാനാവാത്ത മാലിന്യം നിക്ഷേപിക്കുന്നതാണ് സയന്റിഫിക് ലാൻഡ് ഫില്ലിംഗ് എന്നും മാലിന്യങ്ങൾ കുഴിച്ചിടുമ്പോൾ വെള്ളം ഭൂമിയിലേക്ക് ഇറങ്ങില്ലെന്നും അഥവാ മാലിന്യങ്ങളിൽ വെള്ളമുണ്ടായാൽ അവ പുറത്തേക്കെടുക്കുന്നതിന് പൈപ്പുമിടുമെന്നും കൂടാതെ വാതകങ്ങൾ ഉണ്ടായാൽ പുറത്തേക്ക് കൊണ്ടുവരാൻ സംവിധാനമുണ്ടെന്നും അധികൃതർ വിശദീകരിച്ചു. പദ്ധതി പ്രദേശത്ത് സാമൂഹികാഘാത പഠനം ഉൾപ്പെടെ നടത്തും. ഇറിഗേഷൻ വകുപ്പ്, വനം വകുപ്പ് തുടങ്ങി എല്ലായിടങ്ങളിൽ നിന്നും ക്ലിയറൻസ് ലഭിച്ചാൽ മാത്രമേ പദ്ധതിയുമായി മുന്നോട്ട് പോവുകയുള്ളൂ. നിലവിൽ പദ്ധതി മലമ്പുഴ ഡാമിനെയോ ഡാമിലെ വെള്ളത്തിനെയോ ബാധിക്കില്ലെന്നും ജന്തുജീവജാലങ്ങൾക്ക് ദോഷം സൃഷ്ടിക്കില്ല എന്നും അധികാരികൾ വിശദീകരിച്ചു. കണ്ണൂര്, കോഴിക്കോട്, പാലക്കാട്, എറണാകുളം, കൊല്ലം തുടങ്ങി സംസ്ഥാനത്ത് 5 ഇടങ്ങളിൽ പദ്ധതി കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്നുണ്ടെന്നും മലമ്പുഴയിൽ ഭൂമി പോയി നോക്കി എന്നല്ലാതെ ഒരു കാര്യവും മുന്നോട്ട് പോയിട്ടില്ല എന്നും ഖരമാലിന്യ പരിപാലന പദ്ധതി അധികൃതർ പറഞ്ഞു. പദ്ധതി സംബന്ധിച്ച് ആശങ്കകൾ പരിഹരിക്കുമെന്നും ജനങ്ങളുമായി സംസാരിക്കും, എന്താണ് പദ്ധതിയെന്ന് വിശദീകരിക്കുമെന്നും ജില്ലാ കളക്ടർ MS മാധവിക്കുട്ടിയും വ്യക്തമാക്കി. ജനം, പാലക്കാട്.